ഈ മാസം 7, 8 തീയതികളിൽ നടക്കുന്ന പൊതുപണിമുടക്കിൽ കട തുറക്കുമെന്ന് വ്യാപാരികൾ. ഇതിനോട് ശക്തമായ എതിർപ്പറിയിച്ച് ഇടത് തൊഴിലാളി സംഘടനകൾ രംഗത്തെത്തി. ഇന്നലെ ഹർത്താലിൽ കട തുറന്ന വ്യാപാരികൾക്ക് പിന്തുണ അറിയിച്ച് ഇടത് സംഘടനകൾ തെരുവിലിറങ്ങിയിരുന്നു. പണിമുടക്കിനും കട തുറക്കാൻ വ്യാപാരികൾ തീരുമാനിച്ചതോടെയാണ് തൊഴിലാളി യൂണിയനുകൾ ഇടഞ്ഞത്. പൊതുപണിമുടക്ക് ഹർത്താലാക്കരുതെന്ന് വ്യാപാരി വ്യവസായി ഏകോപനസമിതി സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീൻ പറഞ്ഞു.
ഞങ്ങൾ ജനുവരി 1 മുതൽ ഹർത്താൽ വിരുദ്ധ വർഷമായി ആചരിക്കണമെന്ന് തീരുമാനിച്ചപ്പോഴാണ് ഇടയ്ക്ക് കയറി BJPയുടെ കൂടി പിന്തുണയോടുകൂടി ഒരു ഹർത്താൽ ഉണ്ടായത്. അന്ന് 12 മണിക്ക് തന്നെ BJP president Sreedharan പിള്ളയായിട്ട് ഫണ്ടിനെടുത്ത് ഹർത്താൽ വിരുദ്ധമാണ്, അതുകൊണ്ട് പങ്കെടുക്കരുത്, നിങ്ങളും കൂടി പറഞ്ഞ് സമ്മതിച്ചിട്ടാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. അദ്ദേഹം ഇനി മറുപടി പറയാമെന്ന് പറഞ്ഞില്ല. അപ്പം തന്നെ അവര് പിറ്റേന്ന് ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കി ഹർത്താലിനെതിരായി ഞങ്ങൾ ശക്തമത്തായി നീങ്ങുമെന്ന് പറഞ്ഞപ്പോൾ തലേന്ന് തന്നെ ഹർത്താലിന്റെ റിഹേഴ്സൽ നടത്തി. കൊട്ടാരക്കര, പുനലൂര്, പറവൂര്, തിരുവല്ല മുതലായ സ്ഥലങ്ങളിൽ വ്യാപകമായി അതിന്റെ റിഹേഴ്സൽ നടത്തി. പന്തലിക്ക് ഇതിനൊക്കെ റിഹേഴ്സൽ കണ്ടിനി. ഹർത്താലിന്റെ റിഹേഴ്സൽ നടത്തുന്നത് കേരളത്തിൽ ആദ്യ.
അതേസമയം സെപ്റ്റംബറിൽ തന്നെ പണിമുടക്ക് കാര്യം അറിയിച്ചതാണെന്നും അന്ന് വ്യാപാരികൾ പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും CITU സംസ്ഥാന പ്രസിഡന്റ് ആനത്തലവട്ടം ആനന്ദൻ മറുപടി നൽകി.
ഞങ്ങളെ വിളിച്ച് സെപ്റ്റംബർ മാസം 28-ാം തീയതി കൺവെൻഷന് തീരുമാനം വന്നപ്പോൾ തന്നെ നിയമാനുസൃതം ഒരു പണിമുടക്ക് നടത്തുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ സംരംഭം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ രേഖാമൂലം അവരെല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അവർ സഹകരിക്കണമെന്ന് അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സഹകരിക്കുമെന്നാണ് അവരുടെ പ്രതികരണം കേട്ടത്.
വിവരങ്ങളുമായി വിനേഷ് കുമാർ ചേരുകയാണ്. വിനേഷ്, ഇന്നലെ ഹർത്താൽ ദിവസം കൊച്ചിയിലായാലും കോഴിക്കോടായാലും വ്യാപാരികൾ കട തുറക്കുന്ന ഒരു സ്ഥിതി, അതിന് ഇടത് സംഘടനകളടക്കം പിന്തുണ നൽകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ പൊതുപണിമുടക്ക് വരുമ്പോൾ ഇത് നടക്കില്ല, കടകൾ തുറക്കാൻ സമ്മതിക്കില്ല എന്ന ഒരു നിലപാടാണോ ഇടത് സംഘടനകൾക്കടക്കം CITU അടക്കം സ്വീകരിക്കുന്നത്?
ദിവ്യ, ഇത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ, അതായത് ഇന്നലെ വരെ ഇടതു സംഘടനകൾ പൂർണ്ണമായും വ്യാപാരികളുടെ നിലപാടിനൊപ്പമായിരുന്നു. കാരണം 2019 ഹർത്താൽ വിരുദ്ധ വർഷമായി ആചരിച്ചുകൊണ്ടിരിക്കുകയാണ് വ്യാപാരികൾ. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയൊരു ഹർത്താലിന് തങ്ങൾ പിന്തുണ നൽകില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയായിരുന്നു അവർ. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായുള്ള ഹർത്താലുകൾ ഈ വ്യാപാര മേഖലയ്ക്കുണ്ടാക്കിയിരിക്കുന്ന നഷ്ടങ്ങൾ, ഒപ്പം തന്നെ പ്രളയം ഉണ്ടാക്കിയിരിക്കുന്ന നഷ്ടങ്ങൾ, നിപ്പ ഉണ്ടാക്കിയിരിക്കുന്ന നഷ്ടങ്ങൾ, ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നതിനിടെ ഇനിയൊരു ഹർത്താലിന് തങ്ങളുടെ പിന്തുണ ഉണ്ടാവില്ലെന്ന് അവർ അറിയിക്കുകയും ചെയ്തിരുന്നു. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹർത്താൽ ആചരിച്ചിരുന്നു BJP, അതുപോലെ തന്നെയുള്ള സംഘപരിവാർ സംഘടനകളും. ഈ ഒരു സാഹചര്യത്തിൽ വ്യാപാരികൾ കട തുറക്കാൻ തയ്യാറായപ്പോൾ അതിന് പൂർണ്ണമായ സംരക്ഷണം നൽകിക്കൊണ്ട് ഈ വ്യാപാരികൾ കട തുറക്കാൻ തയ്യാറായപ്പോൾ പൂർണ്ണമായ സംരക്ഷണം നൽകിക്കൊണ്ട് ഇടതു സംഘടനകളെല്ലാം തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ പൊതുപണിമുടക്കിലേക്ക് എത്തിയപ്പോൾ കാര്യങ്ങളുടെ സ്ഥിതി മാറിയിരിക്കുന്നു. കാരണം പൊതുപണിമുടക്ക് സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് ഈ പണിമുടക്ക് വ്യാപാരികൾ കട തുറക്കുന്നതോടുകൂടി പൊളിയും എന്നുള്ള രീതിയിലുള്ള ഒരു ഭീതി അവർക്കിടയിൽ ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും ഇതിന് ഒരു കാരണവശാലും വഴങ്ങരുത് എന്നുള്ള രീതിയിലാണ് ഇവർ ഇപ്പോൾ വ്യാപാരികളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം ടി നസറുദ്ദീനുമായി നമ്മൾ സംസാരിച്ചപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഞങ്ങൾ ഇക്കാര്യം തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ വ്യാപാരികളെ ബാധിക്കുന്ന രീതിയിലുള്ള പണിമുടക്കുകളോ ഹർത്താലുകളോ സഹകരിക്കാൻ കഴിയില്ല എന്ന് ഒരു അപേക്ഷയായിട്ടാണ് ഇത് കാണേണ്ടത് എന്ന് ടി നസറുദ്ദീൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, ഇപ്പോൾ രാജ്യവ്യാപകമായി തന്നെയുള്ള പൊതുപണിമുടക്കാണ് 8, 9 വരാനിരിക്കുന്നത്. ഈ പണിമുടക്കിൽ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള സ്ഥലം കേരളമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇടത് ട്രേഡ് യൂണിയൻ സംഘടനകളാണ് കൂടുതലും ഇതിന് നേതൃത്വം നൽകുന്നതും. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഈ പൊതുപണിമുടക്ക് ഈ വ്യാപാരികൾ കട തുറക്കുന്നതോടുകൂടി പൊളിയുമോ എന്നുള്ളൊരു ആശങ്ക ഇവർക്കുണ്ട്. മാത്രമല്ല 96 സംഘടനകൾ, അതായത് വ്യാപാരി വ്യവസായി ഏകോപനസമിതി മുതൽ ഇങ്ങോട്ട് 96 സംഘടനകളാണ് ഹർത്താൽ വിരുദ്ധ കൂട്ടായ്മയിലുള്ളത്. ഈ സംഘടനകളെല്ലാം തന്നെ ഈ ഒരു ഹർത്താൽ വിരുദ്ധ നീക്കവുമായി പോവുകയോ അല്ലെങ്കിൽ ഈ പൊതുപണിമുടക്കിന് അവരുടെ സ്വകാര്യ ബസ് ഉടമകൾ ഉൾപ്പെടെ ഇതിനകത്ത് വരുന്നുണ്ട്. വാഹനങ്ങൾ ഓടിക്കാൻ അവർ തയ്യാറാവുകയും അതുപോലെ തന്നെ ബേക്കറി ഉടമകളുടെ സംഘടനയുണ്ട്, ഹോട്ടൽ ഉടമകളുടെ സംഘടനയുണ്ട്, ജ്വല്ലറി ഉടമകളുടെ സംഘടനയുണ്ട്. ഈ സംഘടനകളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി ഈ പൊതുപണിമുടക്കിനെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തങ്ങൾക്കൊരു വലിയ രീതിയിലൊരു ക്ഷീണം ചെയ്യും എന്ന് ഇവർക്ക് നന്നായി അറിയാം. അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനും ഇത്തരത്തിലുള്ള ട്രേഡ് യൂണിയൻ സംഘടനകൾക്കും അത് അറിയാം. ഈ ഒരു സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആനത്തലവട്ടം ആനന്ദിന്റെ പ്രതികരണം വരുന്നത്. അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ ഞങ്ങൾ പൊതുപണിമുടക്കുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശം അല്ലെങ്കിൽ പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നു. ഈ സന്ദർഭങ്ങളിൽ കൃത്യമായും വ്യാപാരികളും മറ്റ് സംഘടനകളും എല്ലാം തന്നെ ഇതിന് പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി വിനേഷ്, പ്രദീപ് പിള്ള കൂടി ചേരുകയാണ്.
എന്നാൽ ഇപ്പോൾ നിലപാട് മാറ്റുന്നതിനോട് തങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല.
പ്രദീപ്, ഇതിൽ CITU സംസ്ഥാന പ്രസിഡന്റ് അറിയിച്ചത് പൊതുപണിമുടക്കിനെ കുറിച്ച് സെപ്റ്റംബറിലെ അവർ അറിയിച്ചതാണ്. അന്ന് അവർ പിന്തുണ നൽകിയിരുന്നതുമാണ്. ഇന്ന് ഇപ്പോൾ ഈ വാക്ക് നിലപാട് മാറ്റുന്നത് ശരിയല്ല എന്നാണ് ആനത്തലവട്ടം ആനന്ദൻ പറഞ്ഞത്. ഈ രീതിയിൽ തൊഴിലാളി സംഘടനകളും വ്യാപാരി സംഘടനകളും രണ്ട് തട്ടിൽ നിൽക്കുന്നത് എന്ത് പ്രതിസന്ധി സൃഷ്ടിക്കും വ്യാപാര മേഖലയിൽ?
ദിവ്യ, ഇത് വളരെ കൗതുകകരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുകയാണ് ഹർത്താലിനെ ചൊല്ലിയുള്ള കേരളത്തിലെ ചർച്ചയും വിവാദവും. ഇന്നലെ ഇരുമയും ഒരു മനവുമായി നിൽക്കുകയായിരുന്നു വ്യാപാരി വ്യവസായി ഏകോപനസമിതി അടക്കമുള്ള വ്യാപാരി സംഘടനകളും ഇടത് സംഘടനകളും. എന്ന് മാത്രമല്ല, നേരത്തെ വിനേഷ് ചൂണ്ടിക്കാട്ടിയ പോലെ കോഴിക്കോടടക്കം പല സ്ഥലങ്ങളിലും കടയടപ്പിക്കാനായി BJP, Sabarimala കർമ്മസമിതി, സംഘപരിവാർ സംഘടനകൾ വളരെ ആക്രമണോത്സുകരായി അക്രമത്തിന് മുതിർന്ന് കടയടപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ ചെറുത്തു നിൽക്കാനായി പിന്തുണ നൽകാൻ ഇടത് സംഘടനകൾ, ഇടത് പോഷക സംഘടനകളുടെ പ്രതിനിധികൾ അവിടെ എത്തിയിരുന്നു. അതിനെ തുടർന്ന് സംഘർഷവും ഉണ്ടായി. ഏറ്റവും ഒടുവിൽ ഇന്നലെ വൈകിട്ട് ടി നസറുദ്ദീൻ വളരെ താഴ്മയെ അപേക്ഷിക്കുന്ന ഒരു കാഴ്ച നാം കണ്ടു. എല്ലാ പാർട്ടികളും ചേർന്ന് ഇതിലൊരു ധാരണയുണ്ടാക്കണം, നിങ്ങൾ പണിമുടക്ക് നടത്തിക്കൊള്ളൂ, അതിനെ ഹർത്താലാക്കരുതേ, ബന്ദാക്കരുതേ. പാവപ്പെട്ട കടയുടമകൾ, വ്യാപാരികൾ ഇപ്പോൾ തന്നെ വളരെ വലിയ ബുദ്ധിമുട്ടിലാണ്, വളരെ വലിയ പ്രതിസന്ധിയിലാണ് പല കാരണങ്ങൾ മൂലം. അപ്പോൾ ഇനിയും അവരെ ബുദ്ധിമുട്ടിക്കരുത്, അതുകൊണ്ട് കടകളെ ഒഴിവാക്കണമേ എന്നൊരു അഭ്യർത്ഥന അദ്ദേഹം വച്ചു. പല ഇടത് സംഘടനാ നേതാക്കളിൽ നിന്നും നമ്മൾ കേട്ട മറ്റൊരു കാര്യം, തങ്ങൾ ആത്മപരിശോധനയുടെ പാതയിലാണ്, അനാവശ്യമായ ഹർത്താലുകൾ ഉണ്ടാവില്ല, അനിവാര്യമായ ഘട്ടത്തിൽ മാത്രമേ ഹർത്താൽ നടത്തൂ എന്നുള്ള ഉറപ്പുകളും ഇടത് നേതാക്കളുടെ അടുത്തു നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന്, മറുഭാഗത്ത് ചിന്തിക്കുമ്പോൾ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിക്കുമ്പോൾ തൊട്ടടുത്ത തമിഴ്നാട്ടിലും കർണാടകത്തിൽ പോലും ഇതിന്റെ യാതൊരു പ്രതിഫലനവും ഉണ്ടാവാറില്ല. പൊതുജീവിതത്തെ, സാമാന്യ ജീവിതത്തെ, സാധാരണ ജീവിതത്തെ ഒരു തരത്തിലും ബാധിക്കാറില്ല. പൊതു ബസ് സർവീസ് ഗതാഗതം തുടങ്ങി സ്വകാര്യ ഗതാഗതവും കടകളും അടക്കമുള്ളവർ ഇതിനെ പരിഗണിക്കാറില്ല. ന്യായമായി അതിനുള്ള കാരണം ഇവിടെയൊന്നും ഇടത് ശക്തികൾ അല്ലെങ്കിൽ ഇടത് സംഘടനകൾ, ഇടത് ട്രേഡ് യൂണിയനുകൾ ശക്തമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് മറ്റുള്ളവർ ഇതിനെ അവഗണിക്കുന്നതും. ഇതിൽ പല സംഘടനകൾ ഒത്തുചേർന്നിട്ട് ഒരു ഏകോപന സമിതി ഉണ്ടാക്കിയാണ് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. വളരെ മുമ്പേ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ കേരളത്തിൽ വിജയിപ്പിച്ച് കാട്ടി മാത്രമേ ഈ പണിമുടക്കൊരു വിജയമായി എന്ന് ഇവർക്ക് കാണിക്കാൻ കഴിയൂ.
അതെ, അത് തന്നെയായിരിക്കാം 7, 8 തീയതികളിൽ പ്രഖ്യാപിച്ച പൊതു പണിമുടക്ക് പരാജയപ്പെട്ടേക്കുമോ എന്ന ഒരു ആശങ്ക തന്നെയായിരിക്കാം ഒരു അഭിപ്രായ ഭിന്നതയിലേക്ക് CITUവിനെ നയിച്ചിരിക്കുന്നത്.
ആ ഘട്ടത്തിലാണ് ഇന്നലെ
പൊതുപണിമുടക്കിനെ സപ്പോർട്ട് ചെയ്യില്ല, കടകൾ തുറക്കുമെന്ന നിലപാടിൽ തന്നെയാണ് വ്യാപാരികൾ മുന്നോട്ട് നീങ്ങുന്നത്. വിശദാംശങ്ങളാണ് പ്രദീപ് പിള്ളയും വിനേഷ് കുമാറും നൽകിയത്.